നെയ്യാറ്റിൻകര ഗ്രാമം പെട്രോൾ പമ്പിനകത്താണ് കേട്ടോ ഈ അവീസ് എന്ന് പറയുന്ന കഫേ. അപ്പം ഒരുപാട് ദിവസമായിട്ട് പോകണം പോകണം എന്ന് കരുതിയിരുന്ന സ്ഥലമാണ് കേട്ടോ. ശരിക്കും ഒരു ഇൻസ്റ്റഗ്രാം റീൽസ് കണ്ടതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഒരു കഫേ ഉള്ളതായിട്ട് എനിക്കറിയാവുന്നത്. അപ്പം അങ്ങനെ പോയേട്ടോ അവിടെ. അപ്പോൾ അവിടെ കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നല്ല ആംബിയൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. ശരിക്കും ഒരു നൈറ്റൊക്കെ ആകുമ്പോഴായിരിക്കും കുറച്ചുകൂടെ നല്ല ഭംഗിയുണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിക്കും അവിടേക്ക് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ വേഫിൾസ് വന്നു കേട്ടോ. ഞാനൊരു കോംബോ ഓഫറാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു 299-നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഈ ഒരു 5 മോമോസും ഫ്രഞ്ച് ഫ്രൈസും ആ വേഫിൾസും 2 ജ്യൂസും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാട്ടർ മെലന്റെ ജ്യൂസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ലതായിരുന്നു കേട്ടോ. എല്ലാം ഫുഡെല്ലാം നല്ലതായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടോ. അപ്പോൾ നിക്കുവിന് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസൊക്കെ അവൾ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ലതായിരുന്നു. എല്ലാം നല്ല ചൂട് ചൂടായിട്ട് നല്ല ഫ്രഷ് ആയിട്ടാണ് കേട്ടോ വന്നത്. അതുപോലെ അവരുടെ സർവീസ് ആയാലും അവിടുത്തെ ആംബിയൻസ് ആയാലും ഫുഡായാലും എല്ലാം നല്ല ഓക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരാത്തവർ എന്തായാലും ഉറപ്പായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വന്ന് നോക്കണം കേട്ടോ. അടിപൊളിയാണ്.